എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അരി വാങ്ങുന്ന ആളുകളും അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തുടനീളം കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സമ്പുഷ്ടീകരിച്ച അരിയാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നത്. സമ്പുഷ്ടീകരിച്ച അരി, അതായത് ഫോർട്ടിഫൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമുക്ക് ലഭിക്കുന്ന അരിയിൽ പച്ചരിയുടെ രൂപത്തിലുള്ള ഒരു വസ്തു കാണാം. അത് ശരിക്കും അരിയല്ല. രാജ്യത്തെ ജനങ്ങളുടെ പോഷകക്കുറവ് പരിഹരിച്ച് വിളർച്ച ഉൾപ്പെടെയുള്ള രോഗങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് ഫോർട്ടിഫൈഡ് റൈസ് വിതരണം. തലസീമിയ അരിവാൾ രോഗം ഉള്ളവർക്ക് മുന്നറിയിപ്പോട് കൂടിയിട്ടാണ് ഈ അരി വിതരണം ചെയ്യുന്നത്. ഈ മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച കരട് ഭേദഗതിയിൽ പൊതുജന അഭിപ്രായം തേടിയിരിക്കുകയാണ് കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി. ഫോർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ചട്ടം അനുസരിച്ച് ഇരുമ്പ് സത്ത് ഉപയോഗിച്ച് പോഷകസമ്പുഷ്ടമാക്കിയ ഭക്ഷണ സാധനങ്ങളുടെ പാക്കറ്റിന് മുകളിൽ മുന്നറിയിപ്പ് നിർബന്ധമാണ്. തലസീമിയ രോഗം ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാറൂ എന്നും അരിവാൾ രോഗമുള്ളവർ ഇത് കഴിക്കരുത് എന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഈ രോഗങ്ങൾ ഉള്ളവർക്ക് രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കൂടുതലാണ് എന്നുള്ളതാണ് ഇതിന് കാരണം. എന്നാൽ പുതിയ ചില പഠനങ്ങൾ പ്രകാരം ഇത്തരം രോഗികൾക്ക് ഈ അരി ഹാനികരം അല്ല എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെയും നിലപാട്. നിലവിൽ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നല്ലൊരു പങ്ക് അരിയും ഫോർട്ടിഫൈഡ് ചെയ്ത് സമ്പുഷ്ടീകരിച്ചതാണ്. സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്തില്ല എങ്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനങ്ങൾക്ക് അരി നൽകില്ല എന്നുള്ളതാണ് വ്യവസ്ഥ. എന്നാൽ ഈ കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് അറുപത് ദിവസത്തിനകം അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നാളെ കൂടി മാത്രമാണ് മസ്റ്ററിംഗിനുള്ള സമയം ഉള്ളത്. അതിനുശേഷം ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് റേഷൻ മസ്റ്ററിംഗ് നടക്കുക. തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു ദിവസമാണ് അവശേഷിക്കുന്നത്. ആ ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് മലബാർ ഏരിയയിലുള്ള മസ്റ്ററിംഗ് ആരംഭിക്കുക. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന അരിയും ഭക്ഷ്യധാന്യങ്ങളുടെയും വിതരണം സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള സ്പെഷ്യൽ അരി ഇപ്പോഴും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് മസ്റ്ററിംഗ് ഉണ്ടായതുകൊണ്ട് തന്നെ അവസാന ദിവസങ്ങളിൽ തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ തൊട്ടടുത്ത ദിവസം തന്നെ പോയിട്ട് വാങ്ങാത്ത ആളുകൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വരും മാസങ്ങളിലും കൂടുതൽ അരി ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നേരത്തെ തന്നെ ഭക്ഷ്യമന്ത്രി ഓണത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ചെമ്പ അരിയുടെ വിതരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പത്ത് കിലോ അരി ചെമ്പ അരിയാണ് സ്പെഷ്യലായും കൊണ്ട് നീല വെള്ള റേഷൻ കാർഡിന് വിതരണം ചെയ്യുന്നത് എന്നും മുമ്പും ഇത് വിതരണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും ഈ സമയത്ത് കൂടുതൽ അരി വിതരണം ചെയ്തത് സർക്കാരിൻ്റെ നേട്ടമാണ് എന്നും അത് തുടരും എന്നും അറിയിച്ചിരുന്നു. ഇത് പ്രകാരം തന്നെ വരും മാസങ്ങളിലും സ്പെഷ്യൽ അരി ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരും വീഡിയോകളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.